ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വെണ്ടയ്ക്ക കൊണ്ടൊരു പച്ചടി ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. അതിനുവേണ്ടി ഞാൻ 5 വെണ്ടയ്ക്ക ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ റൗണ്ടിൽ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിനധികം മൂക്കാത്ത വെണ്ടയ്ക്കയാണ് നല്ലത്. ഇത് അതിനാവശ്യത്തിലുള്ള തൈര്. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുവാണ്. ഇതൊന്ന് മിക്സ് ചെയ്യാമേ. ഈ വെണ്ടയ്ക്ക ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമേ. പാനിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. ഈ വെണ്ടയ്ക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാമേ. ഒന്ന് അടച്ചു വെച്ച് ഒരു 2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുവാണേ. കുറച്ച് മഞ്ഞൾ പൊടിയെ, 1/4 ടീസ്പൂൺ മുളക് പൊടി, കുറച്ചുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാമേ. ഇനി ഈ തേങ്ങ മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുക്കാം. ഇതിന് ഞാൻ 3 പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ കടുക് അതും കൂടി ഇട്ട് കൊടുക്കുവാണേ. ഞാൻ തേങ്ങ അരയ്ക്കാൻ ഞാൻ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഞാൻ ഈ തൈര് ഞാൻ കുറച്ച് ഇതിൽ ചേർത്ത് അരച്ചെടുക്കുവാണ്. തേങ്ങ ഞാൻ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാമേ. നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാമേ. ഇതിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് മാറാൻ വേണ്ടിയേ. തേങ്ങയെല്ലാം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്ത് തിളപ്പിക്കരുത്, ചെറിയ രീതിയിലൊന്ന് ചൂടാക്കി എടുക്കുകയേ ആകാവൂ. ഞാനിത് ലോ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. എന്നിട്ട് തൈര് ഒഴിച്ചു കൊടുക്കാമേ. കൂടുതൽ ചൂടാക്കിയാൽ ഇത് പിരിഞ്ഞു പോകാനിടയുണ്ട്. ഇതിനാവശ്യത്തിനുള്ള കടുക് പൊട്ടിച്ച് ചേർക്കാമേ. ഞാൻ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കടുക് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ 4 വറ്റൽമുളകും കറിവേപ്പിലയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതും കൂടി ഇട്ട് കൊടുക്കുവാണ്. ഇനി ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാമേ. മിക്സ് ചെയ്ത് കൊടുക്കാമേ. അപ്പോൾ നമ്മുടെ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇതിന്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.